സിപിഎമ്മും കോൺഗ്രസും അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ബിജെപി. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പാലക്കാട് എത്തിയാൽ തടയില്ലെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രസ്താവന ഇതിന് തെളിവാണെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി പറഞ്ഞു.
ഇതാണോ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സുരക്ഷയെന്ന് വ്യക്തമാക്കണം. യുവമോർച്ചയുടെ സംസ്ഥാന നേതൃത്വ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അനൂപ് ആന്റണി. രാഹുൽ പാലക്കാട്ടെത്തിയാൽ ബി ജെ പിയും യുവമോർച്ചയും തടയുമെന്നും അനൂപ് പറഞ്ഞു. ഇരുമുന്നണികളും കേരളത്തിന്റെ വളർച്ചയെ മുരടിപ്പിക്കുകയാണ് ചെയ്തത്. ബി ജെ പിയുടേത് പക്ഷേ വികസന രാഷ്ട്രീയമാണ്. അതിൽ യുവാക്കൾക്ക് നിർണായക പങ്കുണ്ടാവും.
ഈ രണ്ട് മുന്നണികളും ചേർന്ന് മാറി മാറി വരുന്നതല്ലാതെ കേരളത്തിൽ വ്യ- കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തമായ മാറ്റമൊന്നുമില്ല. ഈ രണ്ട് മുന്നണികളും ഭരണത്തിൽ മാറി മാറി വരുന്നതല്ലാതെ കാര്യമായ മാറ്റമൊന്നും ഈ സംസ്ഥാനത്ത് ഉണ്ടാകുന്നില്ല. അത് കാരണം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിന്റെ സമസ്ത മേഖലകളും തകർന്നു. സമസ്ത മേഖല എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പൊ പാലക്കാടിന്റെ കാര്യം നമുക്കറിയാം. കുട്ടനാട് കഴിഞ്ഞാൽ ഇന്ന് കേരളത്തില് നെല്ലറ എന്ന് വിളിക്കുന്ന മറ്റൊരു ജില്ലയായ പാലക്കാടിന്റെ കാർഷിക രംഗത്തിന്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ കോട്ടയത്ത് കുറച്ചു നാൾ മുമ്പ് ബിന്ദു എന്ന് പറയുന്ന ഒരു സാധാരണ വീട്ടമ്മ ചികിത്സ നേടാൻ വേണ്ടിയിട്ട് ഒരു ആശുപത്രിയിലേക്ക് കയറി ചെന്നപ്പോൾ മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം വീണ് ദാരുണമായി മരിക്കേണ്ട അവസ്ഥയുണ്ടായി. ഇന്നും അമീബിക് മസ്തിഷ്ക ജ്വരം കാരണം ഇന്നും ഒരു മരണമുണ്ടായി എന്നാണ് കുറച്ചു മുമ്പ് വാർത്തയിൽ കണ്ടത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആരോഗ്യ രംഗമായിക്കൊള്ളട്ടെ, കാർഷിക രംഗമായിക്കൊള്ളട്ടെ, സാമ്പത്തിക രംഗമായിക്കൊള്ളട്ടെ, എല്ലാ മേഖലകളും, സമസ്ത മേഖലകളും തകർന്നിരിക്കുകയാണ്. പക്ഷെ അതില് ഏറ്റവും രൂക്ഷമായ പ്രശ്നം നേരിടുന്നത് ഏത് വിഭാഗമാണ്, ഏത് രംഗമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് യുവജനങ്ങളാണ്, യുവജന വിഭാഗമാണ്.
ബി ജെ പി സംസ്ഥാന general secretary M T Ramesh mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രൂപരേഖ അവതരിപ്പിച്ചു. യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് വി മനുപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറിമാരായ K V Varun Prasad, Gokul Gopinath, V S Vishnu, B J P മേഖലാ പ്രസിഡന്റ് കെ നാരായണൻ, ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ എന്നിവരും പ്രസംഗിച്ചു.